എന്തിനിങ്ങനെ മോങ്ങണത്? ഒരു മണിക്കൂർ മുമ്പ് അവള് വിളിച്ച് കരഞ്ഞപ്പോഴത്തേക്ക് ഇതൊന്നും കണ്ടില്ലല്ലേ? അവളെ കൊന്നിട്ടിരുന്ന് കരയണ്. നിങ്ങൾക്ക് കരയാനുള്ള ഒരു യോഗ്യതയില്ല. ഒരു കാര്യം ചെയ്, ചാനലുകാരെല്ലാരും വിളിച്ചിവിടെ ഇരുത്തിയിട്ട് അവരെ മുമ്പ് പോയിരുന്ന് മോങ്ങ്.
എനിക്കൊന്നും അറിയാൻ വയ്യ, എന്റെ കൈയും കാലും ഒന്നും അനക്കാൻ പറ്റണില്ല.
ഇതുപോലെ എത്ര നാളായിട്ട് അവൾ അവിടെ തളർന്നിരുന്നിട്ടുണ്ടാവും. എന്നിട്ട് അവസാനം അവക്കൊരു ആശ്രയത്തിന് വേണ്ടിയിട്ട് അമ്മയെ തന്നെയല്ലേ വിളിച്ചത്. കെട്ടിച്ചു വിട്ടപ്പോഴത്തേക്ക് ബാധ്യത അങ്ങ് തീർന്നല്ലേ? സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ മരുമോൻ, വീമ്പിളായിക്കൊണ്ട് നടക്കണുണ്ടല്ലേ അച്ഛനും അമ്മയും കൂടെ.
എനിക്കെന്തേലും ചെയ്യാൻ പറ്റും? നിന്റെ അച്ഛനെ കൂടെ ഓർക്കണ്ടേ?
എന്നിട്ട് ഇപ്പോഴാ മോളെ ഓർമ്മകളിൽ ജീവിക്കണേക്കാട്ടി എത്രയോ നല്ലതാണ് വിവാഹമോചിതയായ ഒരു മോളെ കൂടെ ജീവിക്കണത്. അവ എങ്ങനത്തവനാണെങ്കിലും ഒന്ന് അങ്ങ് അഡ്ജസ്റ്റ് ചെയ് എന്ന് പറഞ്ഞ നിങ്ങളെ രണ്ടുപേരും കൂടെ അല്ലേ? ഒരു 2 ദിവസം അവൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും കുത്തി നോക്കിക്കല്.
എനിക്കൊന്നും അറിയാൻ വയ്യ, അച്ഛന്റെ അടുത്ത് എങ്ങനെ പറയുമോ എന്തോ.
ആദ്യം മാറേണ്ടതേ നിങ്ങളാണ്, ഈ അച്ഛനും അമ്മയും. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് പൊഴിക്കേണ്ടി വരും. അടുത്തൊരു ഏരയാക്കാനേ എന്റെ കൂടെ പുറപ്പിനെ അങ്ങനെ വിടാനായിട്ട് എനിക്ക് പറ്റൂലായിരുന്നു. കയറി വാടി. നിങ്ങളാരും ഇല്ലെങ്കിലേ ഞങ്ങൾക്ക് ഞാൻ ഉണ്ട്. ഇവളെ ഇതേ കണക്കിങ്ങ് വിളിച്ചു വരുത്തി കഴിഞ്ഞാലേ നിങ്ങൾ പഠിക്കൂല, പിന്നെ നിങ്ങൾ അവളെ കുത്തി നോക്കിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ടി വന്നത്. നിങ്ങളെപ്പോലുള്ള അച്ഛനമ്മയും കാരണേ ജീവിക്കാനും മരിക്കാനും പറ്റാത്ത ഇതേ അവസ്ഥയിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നേ എത്ര പെങ്കൊച്ചുങ്ങളുണ്ടെന്നറിയാമോ? ഒരു നിമിഷമെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണം. കാരണേ ചിരിച്ച മുഖത്തോടെ താലിക്ക് കഴുത്ത് നീട്ടിയവർ മരിച്ചു വീണത് പലതായിട്ടാണ്. അടുത്തത് നിങ്ങളെ മകളാവാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്.